കൈ അമിതമായി വിയർക്കുന്നവർ കഴുകേണ്ട വെള്ളം തേയില മഞ്ഞൾ കരിങ്ങാലി നാരങ്ങ ഉത്തരം തേയില ഭക്ഷണം കഴിച്ച ഉടനെയുള്ള വീർക്കലിന് ഏറ്റവും നല്ലത് മല്ലി ഇഞ്ചി പുതിനയില ഉത്തരം ഏലയ്ക്ക മുടിക്ക് കേടുപാടുകൾ ഇല്ലാതാക്കുന്ന ഭക്ഷണം ഉലുവ ബദാം മഞ്ഞൾ പയർ ഉത്തരം ബദാം മൈഗ്രെയിൻ കൂട്ടുന്ന ഭക്ഷണം സബർജൽ വാഴപ്പഴം നാരങ്ങ ഈന്തപ്പഴം ഉത്തരം നാരങ്ങ പനി വന്നാൽ ഒഴിവാക്കേണ്ട ഭക്ഷണം പാൽ സവാള മഞ്ഞൾ വെളിച്ചെണ്ണ ഉത്തരം വെളിച്ചെണ്ണ മനുഷ്യൻ്റെ രക്തത്തിനോട് കൂടുതൽ സാമ്യമുള്ള മൃഗം ജിറാഫ് പന്നി പുലി നായ ഉത്തരം പന്നി തേനിൽ എന്ത് ചേർത്താലാണ് മയമുണ്ടോ എന്ന് നോക്കുക വെള്ളം മൈദ പാൽ തൈര് ഉത്തരം വെള്ളം ഉപ്പിട്ട ഭക്ഷണം ഉണ്ടാക്കിയാൽ വിഷാംശമുണ്ടാക്കുന്ന പാത്രം ഓട് സ്റ്റീൽ മണ്ണ് ചെമ്പ് ഉത്തരം ചെമ്പ് ആഴ്ചയിൽ കുറഞ്ഞത് എത്ര തവണ തലയിണ കവറുകൾ കഴുകണം ഏഴ് നാല് മൂന്ന് ഒന്ന് ഉത്തരം ഒന്ന് രാത്രിയിൽ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ബദാം ഈന്തപ്പഴം ചോക്ലേറ്റ് പാൽ ഉത്തരം ചോക്ലേറ്റ് മീനിൻ്റെ കൂടെ കഴിച്ചാൽ ദഹനപ്രശ്നമുണ്ടാക്കുന്ന ഭക്ഷണം പുളി പാൽ മുളക് ചിക്കൻ ഉത്തരം പാൽ മുഖത്ത് എന്ത് തേച്ചാൽ ചർമ്മം നശിക്കും മഞ്ഞൾ തേൻ ലെമൺ തക്കാളി ഉത്തരം ലെമൺ ഏത് പഴത്തിൻ്റെ കൂടെ ചേർത്താൽ പാലിച്ചേർത്താൽ ഉണ്ടാകും മാമ്പഴം തണ്ണിമത്തൻ റോബസ്റ്റ് ഈന്തപ്പഴം ഉത്തരം തണ്ണിമത്തൻ ഏത് ജീവിക്കാണ് ഒരിക്കലും രോഗം വരാത്തത് ആന സീബ്ര മയിൽ സ്രാവ് ഉത്തരം സ്രാവ് എന്തുപയോഗിച്ചാണ് പട്ടുന്നൂൽ പുഴു കൂടുണ്ടാക്കുന്നത് ഉമിനീർ രക്തം മലം മൂത്രം ഉത്തരം ഉമിനീർ ചായയുടെ കൂടെ ബിസ്ക്കറ്റ് കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം മലബന്ധം അമിതവണ്ണം കൊളസ്ട്രോൾ ബി പി ഉത്തരം അമിതവണ്ണം ഷുഗറിൻ്റെ പ്രധാന ലക്ഷണം പഴുപ്പ് ഓക്കാനം ക്ഷീണം ചുണങ്ങ് ഉത്തരം ക്ഷീണം അടുക്കളയിലെ കട്ടിംഗ് ബോർഡുകളിൽ ഏറ്റവും ഹാനികരം മരം ഇരുമ്പ് സ്റ്റീൽ പ്ലാസ്റ്റിക് ഉത്തരം പ്ലാസ്റ്റിക് ഏത് സമയത്തെ വെയിലാണ് ചർമ്മത്തിന് ഏറ്റവും നല്ലത് എട്ടുമണി മണി പന്ത്രണ്ട് മണി രണ്ട് മണി ഉത്തരം എട്ടുമണി എ സി മുറികളിൽ കൂടുതലിരുന്നാൽ വരുന്ന രോഗം ക്ഷയം മൈഗ്രെയിൻ തിമിരം ക്യാൻസർ ഉത്തരം മൈഗ്രെയിൻ ഒഴിവാക്കിയാൽ ഹൃദ്രോഗ സാധ്യത കൂടുതലുള്ള ഭക്ഷണനേരം രാത്രി ഉച്ച സന്ധ്യ പ്രഭാതം ഉത്തരം പ്രഭാതം പച്ചക്കി കഴിച്ചാൽ ജീവൻ പോകുന്ന പഴം അക്കി മാതളം ചെറി ഞാവൽ ഉത്തരം അക്കി ചൂട് കാലത്ത് ശരീരം തണുപ്പിക്കാൻ ഏറ്റവും ഫലപ്രദമായത് ജീരകം ഉലുവ കസ്കസ് എള് ഉത്തരം കസ്കസ് വിശന്നാൽ സ്വന്തം ശരീരഭാഗം ഭക്ഷിക്കുന്ന ജീവി എലി പൂച്ച കീരി മുതല ഉത്തരം എലി കത്തകൾക്ക് വിഷമാകുന്ന ഭക്ഷണം ആപ്പിൾ ചോക്ലേറ്റ് അരി പാൽ ഉത്തരം ചോക്ലേറ്റ് ഭക്ഷണശേഷം കഴിച്ചാൽ പ്രതിരോധശേഷി കൂട്ടുന്ന പഴം സീതപ്പഴം മുന്തിരി ഈന്തപ്പഴം ആപ്പിൾ ഉത്തരം ഈന്തപ്പഴം ഏത് വാതകം ഉപയോഗിച്ചാണ് വനസ്പതി നെയ്യ് ഉണ്ടാക്കുന്നത് ഹീലിയം ഓക്സിജൻ കാർബൺ ഹൈഡ്രജൻ ഉത്തരം ഹൈഡ്രജൻ ഏറ്റവും കൂടുതൽ പകൽ കാഴ്ചയുള്ള പക്ഷി കാക്ക കൊക്ക് കഴുകൻ കുയിൽ ഉത്തരം കഴുകൻ ഉള്ളി കൂടുതൽ കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം വൃക്ക ഹൃദയം ശ്വാസകോശം കണ്ണ് ഉത്തരം ഹൃദയം കുനിഞ്ഞു നിന്നാലും ചുറ്റും കാണുന്ന വളർത്തുമൃഗം പശു മുയൽ ആന ആട് ഉത്തരം ആട് പ്രകൃതിയിലെ അപൂർവ നിറങ്ങളിൽ ഒന്നാം സ്ഥാനം നീല പച്ച മഞ്ഞ വെള്ള ഉത്തരം നീല പത്രങ്ങളിൽ പൊതിഞ്ഞ പലഹാരം കഴിക്കുമ്പോൾ തകരാറിലാകുന്ന അവയവം തലച്ചോർ വൃക്ക ഹൃദയം കരൾ ഉത്തരം വൃക്ക മത്സ്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത കടൽ കരിങ്കടൽ കാസ്പിയൻ ചാവ്ക്കടൽ അറേബ്യൻ ഉത്തരം ചാവുകടൽ ജനിച്ചാൽ ഉടനെ തന്നെ അമ്മയെ തിന്നുന്ന ജീവി പാമ്പ് അരണ കാക്ക തേൾ ഉത്തരം തേൾ പച്ച നിറത്തിൽ മുട്ടയിടുന്ന പക്ഷി പ്രാവ് എമു കിവി കാക്ക കിവിമു കാലൊടിഞ്ഞു പോയാലും വീണ്ടും വളരുന്ന ജീവി മുതല ജിറാഫ് നായ ഞണ്ട് ഉത്തരം ഞണ്ട്